നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ശ്വാസം നിലയ്ക്കുന്നതിന് മുന്നേ കൈത്താങ്ങാവാൻ, ആപത്ഘട്ടങ്ങളെ ധൈര്യപൂർവ്വം നേരിടാൻ ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ് സംഘടിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയും B K C C heart ഹോസ്പിറ്റലും ചേർന്ന്. പരിപാടിയുടെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെയും B K C C heart ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിലാണ് ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു.
ഡോക്ടർ ആൻജിയോപ്ലാസ്റ്റി ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു സി പി ആർ എങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, അല്ലേ? അപ്പൊ നമ്മളൊക്കെ ജീവിതത്തിലെ ആ ഒരു ലൈഫ് മിഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. ജീവിതത്തിലെ ഏറ്റവും വളരെ ചെറിയൊരു കാലമല്ലേ നമ്മൾ ഈ ഭൂമിയിലുള്ളൂ. നമ്മൾ ഭൂമിയിൽ, റോബിൻ ശർമ്മയുടെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമുണ്ട്, "Who Will Cry When You Die" എന്നാണ് ആ പുസ്തകത്തിന്റെ ടൈറ്റിൽ. ആ പുസ്തകത്തിനകത്ത് മോട്ടിവേഷൻ പുസ്തകമാണ്. പക്ഷേ അതിന്റെ ടൈറ്റിൽ പറയുന്ന ഒരു കാര്യം, "Who will cry when you die?" നിങ്ങൾ മരിക്കുമ്പോൾ, ഈ ഭൂമിയിൽ നിന്ന് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കരയാൻ ആരുണ്ട് ഈ ഭൂമിയിൽ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചിലരെയെങ്കിലും ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ച് പോകുക എന്നുള്ളത് മാത്രമാണ് ലൈഫ് മിഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മനോഹരമായ ചടങ്ങ് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു. ഒരുപാട് നന്മ ഇതിന്റെ ഭാഗമായി നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക, അനധ്യാപക ജീവനക്കാർക്കും പി ടി എ അംഗങ്ങൾക്കും വേണ്ടിയാണ് ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിംഗ് സംഘടിപ്പിച്ചത്. Doctor K P Balakrishnan, doctor P K Ashokan, doctor Mashooq Haleem തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അധ്യാപകർക്കും ജീവനക്കാർക്കും ക്ലാസുകൾ നൽകിയത്.
സിംഫണിയായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നമുക്ക് വ്യക്തമായിട്ട് അറിയണം. ആ അറിവാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അറിവാണ്. ഇത് ബേസിക് ആണെങ്കിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ ഒരു ടീച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിൽ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ, ഡോക്ടർ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ? ചികിത്സിക്കാനുള്ള ഒരാളാണെന്നാണോ? ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയല്ല. ഡോക്ടർ എന്നുള്ള വേർഡിന്റെ മീനിങ് തന്നെ ടീച്ചർ, പ്രീച്ചർ എന്നൊക്കെയാണ്. അപ്പൊ നമ്മളൊക്കെ ഒരേ ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ കഴിയുന്നതും എന്റെ പേഷ്യൻസിനെ ടീച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലർക്കും അത് ഇഷ്ടമാവാറില്ല, അത് വേറെ കാര്യം. പക്ഷേ അത് ചെയ്തില്ലെങ്കിൽ സൊസൈറ്റിക്ക് നമുക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ മാത്രമല്ല, നമ്മൾ ഈ സൊസൈറ്റിയെ ചെറിയ രീതിയിലെങ്കിലും, നമ്മുടെ ഈ ജീവിതം കൊണ്ട് ചെറിയ രീതിയിലെങ്കിലും ഒരു ഡീവിയേഷൻ ടുവേർഡ്സ് ഗുഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
ചടങ്ങിൽ പ്രസന്റേഷൻ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ജസ്മി തോമസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മോഹൻ കർത്ത, അമൃത സന്തോഷ്, ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ പ്രിൻസി തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.